എനിക്ക് പറയാനുള്ളത്, ഒന്ന്, ഈ PN ദാസിൻ്റെ ജീവിതവും സന്ദേശവും എന്താണെന്ന് നിങ്ങളുടെ മുമ്പിൽ കുറച്ച് വാക്കുകളിൽ പറയുക എന്നുള്ളതാണ്. നമ്മളുടെ പ്രപഞ്ചത്തിന് ഒരു സ്വയം റെഗുലേഷൻ ഉണ്ട്. അതായത് സ്വയം നിയന്ത്രിക്കുന്ന ഒരു പ്രതിഭാസമാണ് പ്രപഞ്ചം. നമ്മുടെ ഭൂമിയും സ്വയം റെഗുലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. ഭൂമിയിലെ ജീവജാലങ്ങളും അചേതനമായ വസ്തുക്കൾക്കുമെല്ലാം തന്നെ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ബാഹ്യമായ പ്രകൃതിയുടെ മറ്റുള്ള ഇടപെടലുകളില്ലെങ്കിൽ സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ഈ സ്വയം ഭരണം, സെൽഫ് റൂൾ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഈ സ്വയം ഭരണം നമ്മൾ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് ഇന്നത്തെ ദുരന്താവസ്ഥ. അതാണ് ഈ കോർപ്പറേറ്റുകൾക്ക് ഇവിടെ കയറി ഭരിക്കാനും രാഷ്ട്രീയക്കാർക്ക് നമ്മളെ ഭരിക്കാനും ഒക്കെ ഇടയായിട്ടുള്ളത്. ഇതിന് പ്രധാന കാരണം നമ്മുടെ ഉള്ളിലുള്ള ഊർജം, ശക്തി. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം വളരെ ഡീറ്റെയിൽഡായിട്ട് ട്രഡീഷണൽ മെഡിസിൻ്റെ കാര്യങ്ങളിലൊക്കെ അധ്യക്ഷൻ വളരെ കൃത്യമായിട്ടത് പറയണ്ടായി. ആ ഫോഴ്സ്, അതിനെ നമ്മൾ ആ അല്ലെങ്കിൽ അധികാര ശക്തി നമ്മളിന്ന് കൊടുത്തിരിക്കുന്നത് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കുറേ സ്ഥാപനങ്ങൾക്ക് കൊണ്ടിട്ട് കൊടുത്തിരിക്കുകയാണ്. ആസ്പത്രികൾ, ഡോക്ടർമാർ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അന്നുപോലെയുള്ള കുറേ സാധനങ്ങൾക്ക് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ അവരോട് പറയാണ്, ഞങ്ങൾക്ക് രോഗം വന്നു, ഞങ്ങളുടെ രോഗമൊന്ന് മാറ്റിത്തരൂ മാറ്റിത്തരൂ എന്നുള്ള യാചനയാണ് നമ്മളുടെ ക്ലേശങ്ങൾക്കും യാതനകൾക്കുമൊക്കെ പ്രധാനമായിട്ടുള്ള കാരണം. ഇതിനെ മറികടക്കാൻ കഴിയുന്ന ഒരു എന്താ പറയുക, ഒരു ജീവജലത്തിൻ്റെ പവറിന് അല്ലെങ്കിൽ ശക്തിക്ക് അത് മറികടക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇന്ന് ഇവിടെ പ്രസക്തമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഈ കാര്യമാണ് ഒരുപക്ഷെ നമുക്ക് മനസ്സിലാവാത്തതും അതിൻ്റെ രാഷ്ട്രീയമാണ് നമുക്ക് മനസ്സിലാവാത്തതും. ആ രാഷ്ട്രീയമെന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ശരീരത്തെ, നമ്മൾ സ്ഥാപനങ്ങളെ, ആരോഗ്യ സ്ഥാപനങ്ങളെ കൂടുതൽ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കുമ്പോൾ നമുക്ക് ഇത് എത്തിപ്പെടാനായിട്ട് ഈ സ്ഥാപനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കൈ പിൻവലിച്ചുകൊണ്ട് നമുക്ക് നമ്മളുടെ ജീവിതത്തെ സെൽഫ് റെഗുലേറ്റ് ചെയ്യാനും സ്വയം ഭരണം, നമ്മളുടെ ജീവിതത്തിൻ്റെ സ്വയം ഭരണം ഏറ്റെടുക്കാനും കഴിയും. അത് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറേ ആളുകളെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെ ഭരിക്കൂ, ഞങ്ങളെ ഭരിക്കൂ, ഞങ്ങൾ വോട്ട് ചെയ്യാൻ 5 കൊല്ലം കൂടുമ്പോൾ നിങ്ങൾ ഭരിക്കൂ, നിങ്ങൾ പറയണതൊക്കെ ഞങ്ങൾ അടിമകളെപ്പോലെ കേൾക്കാം, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണ്ട എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഇതാണ് സംഭവിച്ചത്. ഇതിനെതിരായിട്ടാണോ PN ദാസിൻ്റെ ജീവിതം പുഷ്ടിപ്പെടുന്നത്? PN ദാസിൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, PN Das ഞാൻ കണ്ടിട്ടുള്ള, കേരളത്തിൽ ഞാൻ അറിഞ്ഞിട്ടുള്ള സഹജമായ കാരുണ്യത്തിൻ്റെ സചേതനമായ ഒഴുക്ക് ഉണ്ടായിട്ടുള്ള അപൂർവം വ്യക്തികളിലൊരാളാണ് PN Das. നമുക്കൊക്കെ കാരുണ്യമുണ്ട്, പക്ഷെ ആ കാരുണ്യമെല്ലാം നമ്മുടെ ഉള്ളിൽ പലപ്പോഴും ഉറങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. അത് ആ ഉറക്കത്തിൽ നിന്ന് നമ്മൾ അതിനെ അവേക്കൺ ചെയ്യണമെങ്കിൽ നമുക്കൊരു കാര്യം വേണം, അതിന് ചില ഫോഴ്സുകൾ വേണം. ആ ഫോഴ്സുകൾ ഇല്ലാതാക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, ആരോഗ്യ സ്ഥാപനങ്ങളാണ്, രാഷ്ട്രീയ സ്ഥാപനങ്ങളാണ്. PN ദാസിൻ്റെ കാര്യത്തിൽ സംബന്ധിച്ചിടത്തോളം സഹജമായ സ്വാഭാവികമായ ഒരു ഒഴുക്ക് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ ഒഴുക്കിനെ, കരുണയെ സ്ഥാപനവൽക്കരിച്ചുകൊണ്ട് സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ കൂടിയോ അല്ലെങ്കിൽ വേറൊരു തരത്തിലോ കൂടുതൽ ഫലവത്താക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ അദ്ദേഹം അടിയന്തരാവസ്ഥക്കാലത്ത് കുറേ കാലം ജയിലിൽ കിടന്ന് ക്രൂരമായ പീഡനത്തിന് ഇരയാവുന്നത്. അതിനുശേഷം തിരിച്ചു വരുമ്പോൾ വീണ്ടും അദ്ദേഹത്തിന് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഉള്ളിലുള്ള സാധനത്തിനെ, കരുണയെ നമ്മൾ സചേതനമാക്കിയെടുക്കുന്നത് ഈ രാഷ്ട്രീയത്തിൻ്റെ കൂടെയല്ല, മറ്റൊരു നിലയ്ക്ക് നമുക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അതിലേക്ക് തിരിച്ചു പോകുന്നത്, അല്ലെങ്കിൽ അതിനെ നവീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇതാണ് PN ദാസിൻ്റെ സംഭാവന. PN Das വൈദ്യശാസ്ത്രം തുടങ്ങുകയോ 10-14 പുസ്തകങ്ങൾ എഴുതുകയോ ചെയ്തില്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം സഹജമായ കാരുണ്യം കൊണ്ട് ഒരുപാട് പേർക്ക് നന്മകളും സ്വാന്തനവും ആശ്വാസവും പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു ജീവിതമാണ്. ഇതിന് കാരണം ഞാൻ പറയുന്നത്, ഒരിക്കലും അദ്ദേഹം പട്ടാമ്പി കോളേജിലെ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ, ഗവൺമെൻറ് കോളേജിലെ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ഒരു കുട്ടി വയ്യാതെ തളർന്ന് അവശമായി കിടക്കുന്ന ഒരു കുട്ടിയെ കണ്ട് അവന് അല്പം എന്തെങ്കിലും റൊട്ടിയോ മറ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്ത് അദ്ദേഹം പിറ്റേ ദിവസം വരുമ്പോൾ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററായ കുമാരേട്ടൻ പറയുന്നത് കുട്ടിയുടെ ജീവിതം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വല്ലാത്ത ഒരു വേദനയുണ്ടാക്കി, പറഞ്ഞറിയിക്കാനാവാത്ത വേദനയുണ്ടാക്കി. എന്നിട്ട് ഈ കുമാരേട്ടൻ ഈ കുട്ടി മരിച്ചുപോയെന്ന് മനസ്സിലായി, ഡോക്ടർ വന്ന് മരിച്ചു പോയെന്ന് അറിഞ്ഞപ്പോൾ പട്ടിണി കിടന്ന് മരിച്ചാണ് ആ കുട്ടി. പട്ടിണി കിടന്ന് മരിച്ചതാണ്. അനാഥനായ കുട്ടി പട്ടിണി കിടന്ന് മരിക്കുകയാണ് ഉണ്ടായത്. വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച സംഗതിയാണ്. എന്നിട്ട് ആ സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നത്, ഡോക്ടറും കൂടി പറയുന്നത്, ഈ കുട്ടിയെ മറവ് ചെയ്യേണ്ട ചുമതല നിങ്ങൾക്കാണ്. അങ്ങനെ ആ സന്ധ്യയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങി രാത്രിയിൽ ഈ PN ദാസും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ നരൻ എന്ന് പറയുന്ന സുഹൃത്തും കൂടി നിളാനദിയുടെ തീരത്ത്, ഭാരതപ്പുഴയുടെ തീരത്ത് ഏറ്റവും വിജനമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഈ കുട്ടിയെ പായയിൽ അങ്ങനെ തന്നെ കുഴിച്ചിടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ കുഴിച്ചിടാൻ പോകുമ്പോൾ നരൻ പറയുന്നത് ഈ പായയിൽ തന്നെ കുട്ടീനെ കുഴി കുത്തി കുഴിച്ചിടാമെന്നാണ്. ദാസ് പറയുന്നത് എന്താ വെച്ചാൽ അത് സാധിക്കില്ല, അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ പായയിൽ നിന്ന് എടുത്ത് പുഴവക്കിലേക്ക് കൊണ്ടുപോയി. ദാസ് കയ്യിലുണ്ടായിരുന്ന ഒരു തേയ സോപ്പ് എടുത്ത് ഈ കുട്ടിയെ കഴുകി കുളിപ്പിച്ച് വൃത്തിയാക്കി ആ കുട്ടിക്ക് പുതു വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കി, ഒരു ഡബിൾ മുണ്ടൊക്കെ ഉണ്ടാക്കി, അതിൽ നിന്ന് വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കി, എന്നിട്ട് കുഴിയിലേക്ക് ഈ കുട്ടിയെ വെക്കുകയാണ്. അപ്പോൾ ദാസ് പറയുന്നത്, ആ കുട്ടിയുടെ മുഖത്ത് കണ്ട പ്രകാശം, കാരുണ്യത്തിൻ്റെ തിളക്കം, ജീവൻ്റെ തിളക്കം, മരണത്തിൻ്റെ തിളക്കം, ഈ അവസ്ഥയുടെ തിളക്കം അദ്ദേഹത്തിന് അത് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ആ കുട്ടിയെ കഴുകി വെടുപ്പാക്കി അവിടെ വെച്ചതിന് ശേഷമാണ് അന്ന് അദ്ദേഹത്തിനുണ്ടായ കാരുണ്യത്തിൻ്റെ പ്രവാഹമാണ് വാസ്തവത്തിൽ അദ്ദേഹത്തിനെ വീണ്ടും ഒരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ ബോധിവൃക്ഷത്തിൻ്റെ ഇലകൾ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ അവസാന അധ്യായമാണിത്. എന്നിട്ട് തിരിച്ച് അവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും രാത്രി 10 മണി കഴിഞ്ഞു. അപ്പോൾ അവരവിടെ ആ കൂന കാണാൻ പാകത്തിലല്ലാതെ അത് നിരപ്പാക്കിയിട്ട് തിരിച്ച് മടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ രണ്ട് കൂട്ടുകാർക്കും തോന്നുകയാണ് ഒരിക്കൽ കൂടി ഈ കുട്ടീനെ കാണണമെന്നുള്ളത്. എന്നിട്ട് അവിടെ മുഴുവൻ അവർ 2-3 മണിക്കൂർ തപ്പിയിട്ടും ഈ കുട്ടിയുടെ എന്താ പറയുക, കുട്ടിയെ സംസ്കരിച്ച സ്ഥലം കണ്ടെത്താനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലുണ്ടാകേണ്ടതായ ഒരുപക്ഷെ നമ്മൾ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനൊരു കുട്ടി കിടക്കണ കണ്ടു കഴിഞ്ഞാൽ 99.99% ആൾക്കാരും ഇതിന് ഈ പൊല്ലാപ്പിനൊന്നും പോണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തിരിഞ്ഞു നടക്കുക ചെയ്യുന്നത്. അത് യൂറിൻ തെറാപ്പി ചെയ്യുന്നവരായാലും യൂറിൻ തെറാപ്പി ചെയ്യാത്തവരായാലും അങ്ങനെ തന്നെയാണ് നമ്മളുടെ ആ ഒരു രാഷ്ട്രീയം, കാരുണ്യത്തിൻ്റെ രാഷ്ട്രീയം അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു, വളരെ സ്വാഭാവികമായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതാണ് PN ദാസിൻ്റെ എല്ലാ രചനകളുടെയും പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത്. ഇതിന് ശേഷമാണ് അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ പോണതും അവിടെ ക്രൂരമായ മർദ്ദനത്തിനിരയായിട്ട് ജീവിതത്തിൻ്റെ വേറൊരു മുഖം കാണുന്നു. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ കരുണ, കേവലമായൊരു കരുണ ഒരാൾ കാണിക്കുമ്പോൾ മൈക്രോ ലെവലിൽ, അതായത് വളരെ സൂക്ഷ്മമായ തലത്തിൽ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു ഭിഷഗ്വരനായാലും കരുണ, വളരെ സൂക്ഷ്മമായ കരുണ നമ്മൾ ഒരു പേഷ്യൻറ്റിനോട്, രോഗബാധിതനായ ക്ലേശിക്കുന്ന ഒരു വ്യക്തിയോട് നമ്മൾ കാണിച്ചു എന്ന് വരും. പക്ഷേ അതേസമയം ആ ഡോക്ടർ തന്നെയായിരിക്കും നമ്മളെ പൊതിഞ്ഞിരിക്കുന്ന ഒരു ഏകാധിപതിയെയോ ഒരു ടൈറൻ്റെയോ ഭരണത്തെ താങ്ങി നിർത്താനായിട്ട് സഹായിക്കുന്നത്. ഈ ഒരു സംഘർഷം നമ്മളെ എന്നെയൊക്കെ വളരെയധികം വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇത് സാധിക്കില്ല. കാരുണ്യം, കരുണ എന്ന് പറയുന്നത് ഈ PN ദാസിലൊക്കെ പ്രഫുല്ലമായ സ്ഫുരിച്ചിട്ടുള്ള ഈ കരുണ എന്ന് പറയുന്നത്, അതിൻ്റെ രാഷ്ട്രീയ മാനങ്ങൾ എന്ന് പറയുന്നത് ഈ മൈക്രോ ലെവലിൽ മാത്രമല്ല മാക്രോ ലെവലിലും, അത് സൂക്ഷ്മതലത്തിലുള്ള വ്യക്തിതലത്തിലുള്ള കാരുണ്യം മാത്രമല്ല, അതിന് ആഗോളതലത്തിലുള്ള ഒരു മാറ്റമുണ്ട്. ആഗോളതലത്തിൽ മാത്രമല്ല, അതിന് പ്രാപഞ്ചികമായൊരു ബോധം കൂടി വേണം. അതായത് ഈ പ്രപഞ്ചം എങ്ങനെയാണ് ചലിക്കുന്നത്, ഈ ഭൂമി എങ്ങനെയാണ് ചലിക്കുന്നത്, ഇവിടുത്തെ സചേതനവും ചേതനവുമായിട്ടുള്ള ജീവജാലങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത്, അവ എങ്ങനെ നിലനിർത്താൻ കഴിയും? ഇന്നത്തെ ഭൂമിയുടെ താപനം കൊണ്ട് മനുഷ്യൻ വളരെയധികം ഭൂമിയുടെ ജീവിതം അതിജീവനം തന്നെ ഭീഷണമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഈ പി.എൻ. ദാസിനെ പോലെയുള്ളവരുടെ കാരുണ്യം അല്ലെങ്കിൽ കാരുണ്യം എന്ന് പറയുന്നതിനെ വെറുമൊരു കേവലമായ വസ്തുതയാക്കാതെ മാറ്റാതെ അതിൻ്റെ ധാർമ്മികമായ മാനങ്ങളിലേക്ക്, അതിൻ്റെ രാഷ്ട്രീയമായ മാനങ്ങളിലേക്ക് പോകുമ്പോൾ മാത്രമേ നമുക്ക് ഒരു പുതുജീവൻ്റെ, ഒരു പുതിയ ഭൂമിയുടെ അതിജീവനത്തിന്, നവീകരണത്തിന് വഴിയൊരുക്കാൻ സാധിക്കൂ. അങ്ങനെ വരുമ്പോൾ നമ്മെ മൂടിയിരിക്കുന്ന ആരോഗ്യ സ്ഥാപനങ്ങൾ, രാഷ്ട്രീയ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ എല്ലാവരോടും തന്നെ നമ്മൾ ഇത് നിങ്ങളുമായി ഞങ്ങൾ സഹകരിക്കില്ല എന്ന് പറയാനായിട്ട് ഈ കാരുണ്യത്തെപ്പറ്റി ബോധമുള്ള ഒരാൾക്ക് കഴിയണമെന്ന് എന്നാണ് ദാസ് പറഞ്ഞിരിക്കുന്നത്. ആ ദാസിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള യൂറിൻ തെറാപ്പി എന്നോട് പലപ്പോഴും പറയാറുണ്ട്, യൂറിൻ തെറാപ്പി അരവിന്ദാക്ഷൻ ചെയ്യുമെന്ന്. ആ യൂറിൻ തെറാപ്പിയിൽ അലിഞ്ഞിട്ടുള്ള ആന്തരാർത്ഥം, അതിൻ്റെ പൊളിറ്റിക്സ്, അതിൻ്റെ കാരുണ്യം എന്ന് പറയുന്നത് ആ യൂറിൻ തെറാപ്പിയിലൂടെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ കരുത്തുകൊണ്ട്, നിങ്ങളുടെ പവർ കൊണ്ട്, നിങ്ങളുടെ ശരീരത്തിൻ്റെ ശക്തി കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ രോഗത്തെ മാറ്റാം, സമൂഹത്തെ മാറ്റാം, പ്രപഞ്ചത്തെ മാറ്റാം എന്നുള്ള ഒരു ചെറിയ സന്ദേശമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.